നമസ്കാരം, Diya's Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് ചപ്പാത്തി, അപ്പം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നോൺ വെജ് ഓപ്ഷനാണ് മുട്ടക്കറി. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഉള്ളി വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Recipe ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഇന്ന് മുട്ടക്കറി തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കൂടെ തന്നെ മൂന്ന് ഇടത്തരം വലിപ്പമുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതിയാവും. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. സവാള അധികം ചേർക്കണ്ട കേട്ടോ. അധികം ചേർത്താൽ കറിക്കൊരു മധുരം ഉണ്ടാവും. എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ചേർക്കാം. ലാസ്റ്റ് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് പച്ചമുളക് ചേർത്തത്. കരിവേപ്പില ഈ സമയം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയിൽ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും, അതുകൊണ്ട് അധികം വെള്ളം ചേർക്കണ്ട. മാക്സിമം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതിയാവും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അന്നേരം ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഉള്ളി വേകുന്ന സമയം കൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കാൽ കപ്പ് നാളികേരം ചേർത്തെടുക്കാം. കൂടെ തന്നെ ഒരു ഏലക്കേര അതിൻ്റെ സീഡ് മാത്രം ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് ഗരം മസാലയിലൊക്കെ ചേർക്കുന്ന ജീരകം, വലിയ ജീരകമാണ്. കൂടെ തന്നെ ഈ ഒരു അളവിൽ പട്ടയും കൂടെ ചേർക്കാം. പട്ട ചേർക്കുമ്പോൾ കൂടി പോകരുത്, ഈ അളവ് തന്നെ മതിയാകും. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും തരിയൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ ഉള്ളി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. കുക്കറിൻ്റെ രണ്ട് വിസിലും വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. പ്രഷർ മാറിയിട്ടുണ്ട്. ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പം നോക്കൂ, ഉള്ളി നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച വെള്ളം പാകത്തിനായിരുന്നു. വെള്ളം അധികം ഒഴിക്കേണ്ട, മാക്സിമം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയാവും. കാരണം ഉള്ളിയിൽ തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി അടുത്തായിട്ട് മുളക് പൊടി ചേർത്തെടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് അത്യാവശ്യം കളറും എന്നാൽ അത്ര എരിവും ഉണ്ടാവില്ല. മസാലകളുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തെടുക്കാം. ഗരം മസാല ചേർക്കുമ്പോൾ കൂടി പോകരുത്, കാരണം നമ്മൾ നാളികേരം അരച്ചെടുത്തപ്പോൾ അതിൽ പട്ടയും അതുപോലെ തന്നെ പെരിഞ്ചീരകമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഓർത്തിട്ട് വേണം ഗരം മസാല ചേർക്കാനായിട്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർക്കേണ്ടത് രണ്ട് ഇടത്തരം വലിപ്പമുള്ള ടൊമാറ്റോ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ലിഡ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ അടച്ച് വെച്ചാൽ ടൊമാറ്റോ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ടൊമാറ്റോ വേഗം വെച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ടൊമാറ്റോ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് ആകേണ്ടത്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏതാണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടതാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നാളികേര കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നാളികേരം അരച്ചതും കൂടെ ചേർത്തുകൊണ്ട് തന്നെ ഗ്രേവി നല്ല തിക്കായിരിക്കും. അപ്പോൾ ഇത് ചപ്പാത്തി പൊറോട്ടയോടൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഈ സമയം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കണേ, കാരണം ഒത്തിരി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ സമയം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കാം. നമുക്ക് എത്രയാണോ എരിവിന് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കുക. കാരണം നമ്മൾ നേരത്തെ രണ്ട് പച്ചമുളകല്ലേ ചേർത്തിട്ടുള്ളത്. ഉപ്പ് എന്തായാലും നമുക്ക് കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. ഉപ്പ് ഇപ്പം ചേർക്കേണ്ട, മുട്ടയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് മുട്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ചേർക്കണം നിർബന്ധമില്ല, മുഴുവനോടെ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ പ്രസൻറ്റേഷൻ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് ചേർത്തത്. മെല്ലെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മുട്ട ഗ്രേവിയിൽ ഇടുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇടേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞക്കുരു പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് മുട്ട ഗ്രേവിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അന്നേരം ആ ഒരു ഗ്രേവിയിൽ മുട്ട നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. ഇപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മണവും വരുന്നുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ട്, കാരണം നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ചേർത്തത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് നന്നായിട്ടും തിളപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏതാണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു കാര്യം കൂടി ചെയ്യാനായിട്ടുണ്ട്. അതായത് നമുക്ക് താളിച്ചും കൂടി ചേർക്കാം. കാരണം ഇതിൽ നമ്മൾ നാളികേരമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ താളിച്ച് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ചെറിയൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്, ഒരു മൂന്നാല് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, കരിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചും കൂടെ ചേർത്താൽ മാത്രമേ ഈ ഒരു കറി കംപ്ലീറ്റ് ആകത്തുള്ളൂ. അങ്ങനെ നമ്മുടെ സ്വാദേറിയ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. മുട്ടക്കറിയുടെ കൂടെ ഇവിടെ ഇടിയപ്പമാണ്. ഇടിയപ്പത്തിന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. നാളികേരം ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് ഇടിയപ്പം കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നല്ല സോഫ്റ്റ് ഇടിയപ്പം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മുട്ടക്കറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഗ്രേവി ഉണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയിൽ ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. നല്ല ചൂട് ഇടിയപ്പം കൂട്ടത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി. അപ്പോൾ ഈ ഒരു മുട്ടക്കറി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ അധികം എരിവൊന്നും ഉണ്ടാവില്ല, കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ രണ്ടും നല്ല ചൂടാണ്, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ മുട്ടക്കറി നല്ല കുറുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ ചപ്പാത്തി, ഇടിയപ്പം, പറോട്ട അവരുടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. സാധാരണ മുട്ടക്കറിക്ക് നാളികേരത്തിൻ്റെ പാലല്ലേ ചേർക്കാറ്. അപ്പോൾ ഇതുപോലെ നാളികേരം അരച്ച് ചേർക്കുമ്പോൾ ഒരു വേറിട്ട ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ജോലി തീർക്കാനും പറ്റും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.